ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പുതുക്കി നിർമ്മിച്ച ഓഫീസ് സമുച്ചയത്തിന്റെയും ബാബു സ്മാരക ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ അധ്യക്ഷത വഹിച്ചു.
അതിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ അയ്മനം ബാബു, അദ്ദേഹത്തോടൊപ്പം ദീർഘകാലം പല കമ്മിറ്റികളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു എളിയ സഹപ്രവർത്തകനെന്ന രൂപത്തിൽ ഒരു പിടി ഇരമ്പുന്ന സ്മരണകൾ എന്നെ സംബന്ധിച്ചോളം അയവിറക്കുകയാണ്. ഏറ്റെടുക്കുന്ന ഏത് ഉത്തരവാദിത്വവും കൃത്യനിഷ്ഠയോടെയും സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകന്റെ പേരാണ് ശ്രീ അയ്മനം ബാബു എന്ന് ഏറെ അഭിമാനത്തോടെ ഞാൻ അനുസ്മരിക്കുകയാണ്. എത്രയോ ഘട്ടങ്ങളിൽ, അത് പ്രതിസന്ധിയുടെയും പ്രയാസങ്ങളുടെയും വെല്ലുവിളികളുടെയും കാലഘട്ടങ്ങളിൽ, സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിലക്കും വിലങ്ങും കൽപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒളിവിലും തെളിവിലും നിന്നുകൊണ്ട് പ്രവർത്തിച്ച സന്ദർഭത്തിലായിരുന്നു അദ്ദേഹവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയുടെ കാലഘട്ടമാണ് ഞാൻ സൂചിപ്പിച്ചത്. അത്തരമൊരു ഘട്ടത്തിൽ ജനങ്ങൾക്ക് സംഘടിക്കാനോ സഞ്ചരിക്കാനോ സംസാരിക്കാനോ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലഘട്ടം ഈ നാട്ടിലുണ്ടായി.
അന്തരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിന്ദു നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ധന്യ സബു, വിജി രാജേഷ്, അനീഷ് കുമാർ ഒ എസ്, ദീപ ജോസ്, ജനപ്രതിനിധികളായ ജെസി നൈനാൻ, ഷാജിമോൻ കെ കെ, കവിത മോൾ ലാലു, എ സി കെ തോമസ്, തോമസ് കോട്ടൂർ, ആൻസ് വർഗീസ്, രതീഷ് കെ വാസു, സവിത ജോമോൻ, അന്നമ്മ മാണി, മേഖല ജോസഫ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേരളോത്സവം ജില്ലാതല മത്സരങ്ങൾക്ക് അർഹത നേടിയിട്ടുള്ളവർക്കുള്ള ജേഴ്സി വിതരണവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ എം ബിന്നു സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സീന വി കൃതജ്ഞത രേഖപ്പെടുത്തി. i4U news, Ettumanoor.